ഹലോ ഫ്രണ്ട്സ്, മൈലാഞ്ചി ഇല ഇല്ലാണ്ട് വെറും 5 മിനിറ്റ് കൊണ്ട് കയ്യെല്ലാം നല്ല കട്ട ചോപ്പാക്കി എടുക്കുന്നതിനുള്ള നല്ലൊരു സൂത്രമായിട്ടാണ് വന്നുള്ളത് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് മൈലാഞ്ചി തയ്യാറാക്കുന്നത് uluva വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ uluva കുറച്ച് എടുത്തിട്ടുണ്ട്. ഒരു 4 ടീസ്പൂണോളം അളവിൽ uluva ഞാൻ ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്റ്റൗ കത്തിച്ച് അതിന് മുകളിൽ നല്ലതുപോലെ ഒരു കടായി ചൂടാക്കിയിട്ടുണ്ട്. ഒരു അത്യാവശ്യം നല്ല കനമുള്ള കടായിനെ എടുക്കുക കേട്ടോ. കരിഞ്ഞ് പോവാതിരിക്കുന്നതിന് നല്ല കനമുള്ള കടായി എടുക്കാം. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചുള്ള uluva നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. കരിഞ്ഞു പോവാത്ത രീതിയിൽ വറുത്തെടുക്കാം. എന്താ നമ്മൾ ചൂടായതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ uluva പതുക്കെ പതുക്കെ പൊട്ടാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയമാകുമ്പോൾ തന്നെ അങ്ങനെ അതിൻ്റെ കളറും ഒന്ന് ചേഞ്ചായി വരും. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. uluva ഇങ്ങനെ പതുക്കെ പതുക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കളറിലും ചേഞ്ചായി തുടങ്ങിയിട്ടുണ്ട്. uluva പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് കളറ് മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. വറുത്തെടുത്തുള്ള ഈ uluva നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം ഞാനിതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് പൊടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഒന്ന് വെള്ളമൊന്നും ഇല്ലാത്തൊരു ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഉലുവയുടെ ഏകദേശം അതേ അളവിൽ തന്നെ നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്താം. അത്രയും പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സിയിലിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു mehndi liquid ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അത് പഞ്ചസാര മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. mehndi ലിക്വിഡിൻ്റെ പൗഡർ തയ്യാറായിട്ടുണ്ട്. നല്ലതുപോലെ പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇത് ലിക്വിഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കറാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഒരു നല്ല അടി കട്ടിയുള്ള ഒരു പാത്രം എടുത്താലും മതി. നിങ്ങൾക്ക് ഏതാണ് സൗകര്യം അതെടുക്കാം. ഇത് ഞാൻ സ്ഥിരമായിട്ട് മൈലാഞ്ചി ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന കുക്കറാണ് കേട്ടോ. ലിക്വിഡ് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കറ പിടിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് 2 അലുമിനിയം പേപ്പർ എടുക്കുന്നുണ്ട്. 2 പീസ് എടുത്തിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ കുക്കറിൻ്റെ ഉള്ളിൽ വെക്കണം. അപ്പോൾ അങ്ങനെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ കുക്കർ ഒട്ടും തന്നെ കറ പിടിക്കില്ല. അപ്പോൾ ഞാൻ കുക്കറിൻ്റെ പുറം ഭാഗത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് അമർത്തി കഴിഞ്ഞാൽ ആ ഒരു പാത്രത്തിൻ്റെ ഷേപ്പിൽ നമുക്ക് ഈ അലുമിനിയം ഫോയിൽ കിട്ടും. അപ്പോൾ അത് നമ്മളെടുക്കുന്ന പാത്രത്തിൻ്റെ കമഴ്ത്തി വെച്ചിട്ട് ഇതുപോലെ ആ പേപ്പർ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഷേപ്പിൽ നമുക്ക് ഫോയിൽ പേപ്പർ എടുക്കാൻ പറ്റും കേട്ടോ. ഇത് അപ്പോൾ കണ്ടോ, കറക്റ്റ് കുക്കറിനകത്തേക്ക് നമ്മളിതുപോലെ ഇറക്കി വെക്കുകയേ വേണ്ടൂ. നല്ല നീറ്റായിട്ട് നിൽക്കും, പതിഞ്ഞ് നിൽക്കും. അപ്പോൾ അങ്ങനെ 2 ഷീറ്റ് എടുക്കുന്നുണ്ട്. 2 ഷീറ്റാകുമ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഈ കവറൊന്ന് ഏറ്റവും താഴത്തൊന്ന് പൊട്ടിയാലും മുകളിലൊന്നുള്ളത് കാരണം ലീക്കൊന്നും വരില്ല. അപ്പോൾ അങ്ങനെ 2 ഷീറ്റ് എടുത്തിട്ട് വെക്കുന്നുണ്ട്. അലുമിനിയം ഫോയിൽ പേപ്പർ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുക്കറിനകത്തേക്ക് നമുക്ക് നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവയും പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ ഒന്ന് നമുക്കിത് സ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുക്കാം. പക്ഷേ സെൻറ്ററിൽ നമുക്ക് എന്താ സ്പേസ് ഒഴിവാക്കണം കേട്ടോ. നമ്മൾ ലിക്വിഡിന് വേണ്ടിയിട്ടുള്ള പാത്രം ആ ഒരു സെൻറ്റർ ഭാഗത്താണ് വെക്കുക. അപ്പോൾ ആ ഒരു ഭാഗം വിട്ടിട്ട് ബാക്കി എല്ലാ ഭാഗത്തും നമുക്കിത് ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് കൈ വെച്ചിട്ടോ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം.
നമ്മൾ ആ മിക്സ് എല്ലാം ഇതുപോലെ വെച്ചതിന് ശേഷം ഇനി നമുക്ക് സെൻറ്ററിൽ ഒരു കല്ല് വെച്ച് കൊടുക്കാം. ഇതുപോലിപ്പോൾ ഞാൻ ഒരു കല്ലേ ഉള്ളൂ. ഞാനിത് വെച്ചതിന് ശേഷം സ്റ്റവ് കത്തിക്കുന്നതിന് മുന്നേ 2 പീസ് കല്ലും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാത്രം വെക്കുമ്പോൾ കുറച്ച് ഹൈറ്റായിട്ട് നിന്നാലാണ് താഴെയുള്ളത് കരിയുന്ന സമയത്ത് പാത്രത്തിൽ ഒട്ടി പിടിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് എക്സ്ട്രാ 2 കല്ലും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുക്കറിൻ്റെ മുകളിൽ അടച്ച് വെക്കുന്നതിൻ്റെ പാത്രത്തിൽ നമുക്ക് വെള്ളം വെക്കാറുണ്ടല്ലോ. അപ്പോൾ ആ വെക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഒരുപാട് ലിക്വിഡ് കിട്ടുന്നതിന് വേണ്ടിയിട്ട്, മെഹന്തി ലിക്വിഡ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഐസാണ് കേട്ടോ ഇപ്പോൾ കുക്കറിൻ്റെ മുകളിൽ ഒരു പാത്രത്തിൽ വെക്കുന്നത്. അപ്പോൾ ഐസാകുമ്പോൾ കുറച്ചധികം സമയം നമുക്ക് ചൂട് കിട്ടും, വെള്ളം ചൂടാവാതിരിക്കും, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഐസ് ഇട്ടിട്ടുള്ള ഈ ഒരു പാത്രം വെച്ച് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ടൈറ്റായിട്ട് നിൽക്കണ, എയറൊന്നും പുറത്തേക്ക് പോകാത്ത രീതിയിൽ വെച്ച് കൊടുക്കാം. മാക്സിമം ഒരു 30 മിനിറ്റ് വരെ നമുക്കിത് സ്റ്റവിന് മുകളിൽ വെക്കാം. അപ്പോൾ നമ്മൾ മേലെ വെച്ചിട്ടുള്ളത് ഐസെല്ലാം അലിഞ്ഞ് വെള്ളമായിട്ടുണ്ട്. അപ്പോൾ ഞാനത് വെറുതെ ഒന്ന് തുറന്ന് നോക്കുന്ന സമയത്തിന് നല്ലതുപോലെ പുക വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സമയം കൂടി അതുപോലെ അടച്ചു വെച്ചതിന് ശേഷം ഒരുപാട് ലിക്വിഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ലിക്വിഡ് എടുക്കുന്നത് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം മാത്രം എടുക്കുക കേട്ടോ, അല്ലെങ്കിൽ കൈ പൊള്ളാനായിട്ട് ചാൻസ് കൂടുതലാണ്. ഞാൻ ആദ്യം വെച്ച കല്ലിൻ്റെ മുകളിൽ വീണ്ടും കല്ലുകൾ വെച്ചതുകൊണ്ടാണ് ഹൈറ്റിൽ നമുക്ക് ഈ ഒരു പാത്രം വെക്കാനായിട്ട് പറ്റിയത്. അത് കാരണം നമുക്ക് നല്ല ലിക്വിഡ് ആ പാത്രത്തിലേക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒരേ ഒരു പീസിൽ വെച്ചിട്ടുണ്ട്, പിന്നെയും ഞാൻ അതിൻ്റെ മുകളിൽ 2 പീസും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു കല്ല്. അപ്പോൾ നിങ്ങൾ കുറച്ച് ഹൈറ്റിൽ വെക്കാൻ നോക്കട്ടെ എപ്പോഴും ഇത് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ഈ അലുമിനിയം ഫോയിൽ എടുത്ത് നോക്കാം, എന്നാൽ എത്രത്തോളം കുക്കറിലേക്കത് ഉണ്ടോ എന്ന് നോക്കി നോക്കാം. സാധാരണ അത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുക്കറിലേക്ക് അതിൻ്റെ കരി പിടിക്കില്ല. മുഴുവനായിട്ടും ഈ ഒരു അലുമിനിയം ഫോയിൽ തന്നെയാണ് ഉള്ളത് കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുകയാണെന്ന് വെച്ചാൽ എടുക്കുന്ന പാത്രത്തിന് ഒരു തരത്തിലുള്ള കറ വരാനും ചാൻസ് ഇല്ല. നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ള ഈ മെഹന്തി ലിക്വിഡ് നമ്മൾ ആവശ്യാനുസരണം എടുത്ത് മിക്സ് ചെയ്യാവുന്നതാണ്. ഇത് ലിക്വിഡ് ഒരുപാട് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ ഒരു ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ചിട്ട് നിങ്ങൾക്ക് ഒരുപാട് നാളത്തേക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ലിക്വിഡ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മൈദപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയില്ലാണ്ട് മൈദപ്പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യമെങ്കിൽ ലിക്വിഡ് വേണമെങ്കിൽ ഇങ്ങനെ ഒഴിക്കുക, അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്തെടുക്കുന്ന ഈ ഒരു മെഹന്തി നമുക്ക് എന്താ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ ദിവസം ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നിങ്ങളുടെ നഖത്തിലും കയ്യിലൊക്കെ നല്ലതുപോലെ റെഡ് കളർ വരുന്നതാണ്. നമുക്ക് വെറും 5 മിനിറ്റ് കൊണ്ട് തന്നെ കയ്യിലിട്ട് കഴിഞ്ഞാൽ കളർ വരുന്നത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ വെറും 5 മിനിറ്റ് ഇട്ടിട്ട് ഒന്ന് ഡ്രൈ ആയതിന് ശേഷം കഴുകി കളയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ലൈവായിട്ട് കണ്ട് മനസ്സിലാക്കാം. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ നഖത്തിലാണ് ഇടുന്നത് വെച്ചാൽ ഫസ്റ്റ് ടൈമിൽ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല ഡാർക്ക് കളറാവില്ല. 2 ടൈംസ് ഇട്ട് കഴിഞ്ഞാലാണ് അത് നല്ലതുപോലെ ഡാർക്ക് ആവുക കേട്ടോ. അപ്പോൾ ഞാനൊരു കയ്യിൽ ഡിസൈനൊന്നും ഇടാനറിയില്ല, ജസ്റ്റ് ഒന്ന് റൗണ്ടിൽ വിരലിലും ജസ്റ്റ് ഒന്ന് വെറുതെ ഇട്ടിട്ട് കാണിച്ചു തരാം.
അപ്പം നമ്മൾ ഇട്ടിട്ടുള്ള ഈ ഒരു മൈലാഞ്ചി ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി വരാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഡ്രൈ ആയി വന്ന സമയത്ത് തന്നെ നമ്മളൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നു. കഴുകുന്ന സമയത്ത് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ കൈയൊക്കെ ആദ്യം തട്ടിയത് കാരണം എന്താ വലത് കൈയിലൊക്കെ കളർ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴുകുന്ന സമയത്ത് അത് വളരെയധികം ലൈറ്റായിട്ടുള്ള കളറായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ചും കൂടി ഡാർക്കായി, ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും ഡാർക്കായി. അപ്പോൾ സമയം കഴിയും തോറും അത് നല്ല ഡാർക്ക് കളറായി വന്നിട്ടുണ്ട് കേട്ടോ. കൈ കഴുകിയ ഉടനുള്ളൊരു കളറാണ്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് സമയം കൂടി കഴിഞ്ഞപ്പോഴത്തേക്ക് കളറിൽ കുറച്ചും കൂടി ഒരു മാറ്റം വന്നു കേട്ടോ. പിന്നെ ഇതാ കേട്ടോ, കുറച്ചും കൂടി ഡാർക്ക് കളറായി. uluva കൊണ്ടുള്ള ഈ ഒരു mehndi liquid നിങ്ങൾ വീട്ടിൽ തയ്യാറാക്കി നോക്കുക. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ലൈക്ക് ചെയ്യുക. യൂസ്ഫുള്ളാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.